ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉള്ളി മൂപ്പിച്ച ചോറ് എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതാ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മുളക് പൊടിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച മുളക് ഒരല്പം കൂടിയും ചേർക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ആ തക്കാളിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ചോറ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ നമ്മുടെ ചോറ് റെഡിയായി. ഒരു കറി പോലും കൂട്ടാതെ നമുക്ക് ഈ ചോറ് വളരെ ടേസ്റ്റായി കഴിക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ എന്നാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.